ഇത്രയും ഈസി ആയിട്ടുള്ള റെസിപ്പി, ഇത്രയും ടേസ്റ്റായിട്ടുള്ള റെസിപ്പി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അത്രക്കും ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് പുട്ടുപൊടിയാണ് കേട്ടോ. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് അരിപ്പൊടി, ഇങ്ങനെയാണ് നമ്മൾ ചേർക്കേണ്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വേണം കേട്ടോ. അത് മിക്സിൻ്റെ ജാറിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു സ്പൂണിൽ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറിയൊരു കഷ്ണം ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നമ്മുടെ പൊടീൻ്റെ അകത്ത് നമ്മൾ ചേർക്കുന്നത് ഇളം ചൂട് വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളമല്ല, എന്നാൽ അത്യാവശ്യം ചൂടും വേണം. അത് നമ്മൾ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ തേങ്ങ ഇട്ടൊന്ന് ചതച്ചതുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ടിട്ട് കൈയോട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. നല്ല നല്ല രീതിയിൽ തന്നെ കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. നന്നായിട്ട് കുഴച്ചാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മിക്സിങ് കറക്റ്റാവണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ഇതിനെ ഹാഫ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് കുറച്ച് നമ്മുടെ അരിപ്പൊടി വേറിയിട്ട് നമ്മളിതിനെ ജസ്റ്റ് ഒന്ന് കോലിലൊന്ന് പരത്തി കൊടുക്കാം. നല്ല നൈസാവരുത്, നല്ല കട്ടി, അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വേണം നമ്മൾ പരത്തി കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സോ അതല്ലോ കട്ടറോ എന്തും കൊണ്ട് നമുക്കിതേപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ മുമ്പൊരിക്കൽ ഉണ്ടാക്കിയിട്ട് അത് നേരെ ആയിട്ടില്ല, ഇപ്പോഴാണൊന്ന് പെർഫെക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ഇതേപോലെ ഇത്ര കട്ടിക്ക് വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നല്ല ഓയിൽ നല്ല ചൂടായതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ട് ഇതേപോലെ നമ്മൾ എണ്ണയിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം നല്ല ഫ്ലെയിമിൽ വേണം, നല്ല ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ രാത്രി ഡിന്നറായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതേ റെസിപ്പി നിങ്ങൾ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് പൊടികളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. നമുക്ക് ബീഫിൻ്റെ കൂടെ, ചിക്കൻ്റെ കൂടെ, ചിക്കൻ വറവ്, അതെല്ലാം മട്ടൻ കറി എന്തിൻ്റെ കൂടെ ആയാലും നല്ല സൂപ്പർ കോംബോ ആണ് വരുന്നുള്ളത്. അതല്ല ഇത് നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അത്രക്കും ടേസ്റ്റാണ് നമ്മുടെ പൊരിച്ച പത്തിരി. അപ്പോൾ അതാ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. മുള്ളൊക്കെ കറക്റ്റ് വെന്തിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കൂട്ടി കഴിക്കുന്നത് നമ്മുടെ മട്ടൻ കറിക്കാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ പൊരിച്ച പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.